Hello guys, so yes, നാളെ ഞങ്ങളുടെ ഒരു പടം ഇറങ്ങുന്നുണ്ട്. ഗിർ എന്നാണ് പേര്.
വർഷങ്ങൾക്ക് ശേഷം അത് പാർവതി അവതരിപ്പിക്കുകയാണ് ഗിർ.
ചാക്കോ ചേട്ടൻ, സുരാജ് ചേട്ടൻ ആണ് ലീഡ് ചെയ്യുന്നത്. JK ആണ് സിനിമയുടെ ഡയറക്ടർ.
JK, just kidding.
കയ്യടി മുഴുവൻ തീർക്കണ്ട.
എന്ത് കലക്കണം കലക്കണം?
അതവന്റെ ഒടുക്കത്തെ കലക്ക. ഇനി ഞാൻ കലക്കും.
എന്നാ നീ പോയി അപോഷം ചെയ്യടാ.
എന്നുവെച്ചാ
കലക്കാൻ.
ഒരു ചൂണ്ടിട്ടതാ.
ഈ ചൂണ്ടിലൊക്കെ കൊത്തുണ്ണ.
കൊത്തും. കൊത്തുമായിരിക്കുമല്ലേ? കൊത്തണമല്ലോ.
JK hi. JKനെ കൂടെ ഇൻവൈറ്റ് ചെയ്യട്ടെ? JK.
ഞാൻ പറഞ്ഞില്ലേ കൊത്തന്റെ അവിടെ പണി.
നോക്കട്ടെ, നമുക്ക് ഡയറക്ടറിനെ ഒന്ന് ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഹലോ. അയ്യോ, ആള് മാറിപ്പോയി.
தோட்டுக்கடை ஓரத்திலே தோடு ஒன்னாங்க தோடு ரெண்டாங்க தோடு மூணாங்க வாங்க சொன்னேன். சிங்க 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 சிங். அத வாரி விட்டாக்க வரவழைச்சாக்க மடிச்சேரிஞ்சாக்க வாரேன் போங்க.
ഞാൻ ഉദ്ദേശിച്ച JK ഇതല്ല, ഞങ്ങളുടെ JK ഇങ്ങനല്ല. സത്യം, ഞങ്ങളുടെ JK ഇങ്ങനല്ല.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ലൈവ് JK തൂക്കി.
சிங்க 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 சிங். அத வாரி விட்டாக்க வரவழைச்சாக்க மடிச்சேரிஞ்சாக்க வாரேன் போங்க.
அத வாரி விட்டாக்க வரவழைச்சாக்க மடிச்சேரிஞ்சாக்க வாரே போங்க.
എന്റെ മക്കൾക്കൊന്നും വരുത്തിയേക്കല്ലേ.
அத வாரி விட்டாக்க வரவழைச்சாக்க மடிச்சேரிஞ்சாக்க வாரேன் போங்க.
அத வாரி விட்டாக்க வரவழைச்சாக்க மடிச்சேரிஞ்சாக்க வாரே போங்க.